ഈ ഇടയ്ക്ക് മൈത്രേയൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണാനുള്ള ഇടയുണ്ടായി. അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം വളരെയധികം ഹോണ്ട് ചെയ്യുന്നുണ്ട്. ഒരു മനുഷ്യനും സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ടല്ല ജീവിക്കുന്നത്, മറ്റുള്ളവർക്ക് ജോലി ചെയ്തു കൊടുത്തുകൊണ്ട് ജീവിക്കുന്നു. എത്രമാത്രം അർത്ഥവത്തായിട്ടുള്ള ഒരു വാചകമാണല്ലേ അത്. ശരിക്കും നമ്മളെല്ലാവരും അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭാര്യയോടോ കുട്ടിയോടോ അച്ഛനോടോ അമ്മയോടോ ഒക്കെ നമുക്കിഷ്ടങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ജീവിക്കുന്നത് മുഴുവൻ അവർക്ക് വേണ്ടിയാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. മറ്റുള്ളവർക്ക് സർവീസ് ചെയ്തു കൊടുത്താൽ മാത്രമാണ് നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്ക് ചേർത്ത് നിർത്താൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് ജീവിക്കാൻ പറ്റൂ. പല കാര്യങ്ങളും പലരിലൂടെയുമാണ് നമ്മൾ അറിയുന്നത്. ഒരിക്കൽ ഓഷോയെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ എഴുതി വച്ചിട്ടുള്ള ആ കാൽപ്പനികതയുടെ വാചകം അറിയാൻ സാധിച്ചത്. അത് ഓഷോയുടെ ശവകുടീരത്തിൽ എഴുതി വച്ച വാക്കാണെങ്കിലും എല്ലാവരുടെ ജീവിതത്തിലും പറയാൻ സാധിക്കുന്ന വാക്കാണ്. ഓഷോ ഒരിക്കലും ജനിച്ചിട്ടില്ല, ഒരിക്കലും മരിക്കുന്നുമില്ല. ഭൂമി എന്ന ഗ്രഹം സന്ദർശിച്ചു മടങ്ങുന്നു, അത്ര തന്നെ. നമ്മളെല്ലാവരും അതല്ലേ ചെയ്യുന്നത്. സ്വർഗമുണ്ടെന്നോ നരകമുണ്ടെന്നോ അല്ല, വലിയൊരു ഓട്ടപ്പന്തായത്തിലൂടെ അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് എത്തുന്നു. അമ്മ പത്തു മാസം നൽകിയ വാടക വീട്ടിൽ നിന്ന് നമ്മൾ ഭൂമിയിലേക്ക് ഇറങ്ങുന്നു. പിന്നെയും ആ മത്സരം തുടർന്നു പോകുന്നു. പലതും നേടിയെന്ന് സ്വയം പ്രഖ്യാപിക്കുന്നു. സാമ്പത്തികമായി ഒന്നും നേടിയില്ലെങ്കിൽ അവൻ തോറ്റുപോയവനാണെന്ന് പലരും വിധി എഴുതുന്നു. പലപ്പോഴും നിരാശപ്പെടുത്തുന്ന കുത്തുവാക്കുകൾ കേൾക്കുന്നു. ഇതിനിടയിൽ സെഞ്ചുറി പോലും തികയ്ക്കാതെ കടന്നുപോകുന്നു. ഈ ഭൂമി എന്ന സ്വർഗം സന്ദർശിക്കാൻ കഴിഞ്ഞത് തന്നെ വളരെ വലിയ ഭാഗ്യമാണ്. അതിനപ്പുറം ഒരു സ്വർഗവുമില്ല, ഒരു നരകവുമില്ല. പിന്നെ ഒരിക്കലും എഴുന്നേൽക്കാത്ത ഒരു ഉറക്കം മാത്രം. ആ ഉറക്കത്തിൽ നിന്ന് പിന്നീട് ഒരിക്കലും ഉണരാൻ സാധിക്കില്ല. സ്വപ്നങ്ങൾ പോലുമില്ലാത്ത ഒരുറക്കം. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിലുള്ള സമയത്തെ നമ്മളിലേക്കെത്തുന്ന വസന്തങ്ങൾ മുഴുവനും ആസ്വദിക്കുക. വേനലിൽ ചുട്ടുപൊള്ളാതെ തണൽ തീർക്കുക. ഭൂമി അതിസുന്ദരിയോ അതിസുന്ദരനോ ആണ്. ആസ്വദിക്കുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വണക്കം.